Indian business ചരിത്രത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന പേരുകളിലൊന്നാണ് ധീരുഭായ് അംബാനി എന്നത്. റിലയൻസ് എന്ന മഹാസാമ്രാജ്യത്തിന്റെ അടിത്തറ പാകിയ വ്യക്തി. അംബാനി കുടുംബത്തിൽ എന്നും ഉയർന്നു കേൾക്കുന്ന രണ്ടു പേരുകൾ സഹോദരങ്ങളായ മുകേഷ് അംബാനിയുടെയും അനിൽ അംബാനിയുടെയുമാണ്. ധീരുഭായ് അംബാനിയുടെ പെൺമക്കളിൽ ഒരാളായ നീന കോത്താരിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ മകളായ ദീപ്തി സാൽഗോക്കറിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. അംബാനി സഹോദരങ്ങളുടെ അധികം അറിയപ്പെടാത്ത ഒരു പെങ്ങളും അളിയനും അത്ര നിസ്സാരക്കാരൊന്നുമല്ല. മാധ്യമങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നുവെങ്കിലും തങ്ങളുടേതായ ഒരു ലോകം സൃഷ്ടിച്ച ആളുകളാണ് ഇവർ രണ്ടുപേരും. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈയിടെ അംബാനി കുടുംബം ജനശ്രദ്ധ ആകർഷിക്കുന്നത്. വിവാഹ ആഘോഷങ്ങൾക്കായി കുടുംബാംഗങ്ങൾ ഒത്തുകൂടിയതോടെയാണ് സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും മാധ്യമ ശ്രദ്ധ ആകർഷിച്ചത്. ഇതിൽ പ്രധാനം രാജ് സാൽഗോക്കർ എന്നറിയപ്പെടുന്ന ദത്തരാജ് സാൽഗോക്കറാണ്. ധീരുഭായ് അംബാനിയുടെ ഇളയ മകൾ ദീപ്തിയുടെ ഭർത്താവാണ് അദ്ദേഹം. 1983-ലായിരുന്നു ദീപ്തി ദത്തരാജ് സാൽഗോക്കർ വിവാഹം നടന്നത്. ദീപ്തിക്ക് ഇപ്പോൾ 62 വയസ്സുണ്ട്. ഇഷേത സാൽഗോക്കർ, വിക്രം സാൽഗോക്കർ എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. ബോംബെ യൂണിവേഴ്സിറ്റിയിലെ VJTIയിൽ നിന്ന് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദവും വാർട്ടൺ ബിസിനസ് സ്കൂളിൽ നിന്ന് ഫിനാൻസിൽ MBAയും നേടിയ വ്യക്തിയാണ് ദത്തരാജ് സാൽഗോക്കർ. പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു സാൽഗോക്കർ. ഗോവ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായും ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡായ BCCIയുടെ അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വന്യജീവി സംരക്ഷണത്തിലും ഫോട്ടോഗ്രാഫിയിലും താല്പര്യമുള്ള ആൾ കൂടിയാണ് രാജ് സാൽഗോക്കർ. ഇന്ന് VM Salgaocar കോർപ്പറേഷന്റെ നെടും തൂണാണ് രാജ്. റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, സാമ്പത്തിക നിക്ഷേപം എന്നിവയിൽ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നയിക്കുന്നത് ദത്തരാജ് സാൽഗോക്കർ തന്നെയാണ്. ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്കും അനുബന്ധ വ്യവസായങ്ങളിലേക്കും ഗ്രൂപ്പിന്റെ പോർട്ട്ഫോളിയോ വികസിപ്പിക്കുന്നതിന് ചുക്കാൻ പിടിക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. ദീപ്തിയും ഭർത്താവ് ദത്തരാജ് സാൽഗോക്കറും കുടുംബസമേതം ഗോവയിലാണ് താമസിക്കുന്നത്. ഗോവയിലെ പനാജിയിലെ ശാരദാ മന്ദിർ സ്കൂളിലെ board of trust chairman, Goa chamber of commerce and industry, Goa mineral and ore exporters association തുടങ്ങിയ വ്യാപാര സംഘടനകളിലും മികച്ച സ്ഥാനങ്ങൾ തന്നെ ഇവർ വഹിക്കുന്നുണ്ട്. സാൽഗോക്കർ സഹോദരങ്ങളിൽ ഒരാളായ ശിവാനന്ദ് സാൽഗോക്കറും വമ്പൻ ബിസിനസ്സുകൾ നടത്തുന്ന ആളാണ്. പ്രശസ്തമായ സാൽഗോക്കർ ഫുട്ബോൾ ടീമിന്റെ ഉടമയും ഇദ്ദേഹമായിരുന്നു.